Welcome to malayalampulse dot in.
ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയുമായി രണ്ട് ഘട്ടങ്ങളിലായി Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണിപ്പോൾ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത്. പതിമൂന്നാം തീയതി വോട്ടെണ്ണൽ, തുടർന്നുള്ള ദിവസങ്ങളിൽ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്ഥാനം ഏറ്റെടുത്ത് പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വരാൻ പോവുകയാണ് ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും വ്യക്തമായ ധാരണയോടുകൂടി Kerala ത്തിലെ എല്ലാ ജില്ലകളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഏതാണ്ട് നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകോപിതമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വർദ്ധിത ആവേശത്തോടെ പങ്കെടുക്കാൻ പോവുകയാണ്. വളരെ ശക്തിയായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവ്, കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ സീറ്റും സ്ഥാപനങ്ങളും നേടിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള സർവതല സ്പർശിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്ന് വരികയാണ്.
ശരി. ഈ പ്രചാരണത്തിലൊന്നും മുന്നോട്ട് Thiruvananthapuram നഗരസഭയിലടക്കം മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ? നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നമൊന്നും പരിഹരിക്കാൻ പോകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നടക്കും. അത് ഞങ്ങളെ സംബന്ധിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാം പരിപൂർണമായ അർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സര രംഗത്തേക്ക് സർവശക്തി ഉപയോഗിച്ച് മുമ്പോട്ടേക്ക് പോകും.
ഒരു മുൻ എം എൽ എ തന്നെ അവര് ഈ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ട് ഇറക്കിയിരിക്കുന്നു. അങ്ങനെ സി പി എമ്മിന് എന്ത് സ്ട്രാറ്റജിയാണ് മാഷെ ഈ പ്രാവശ്യം?
ഞങ്ങൾക്ക് ഏത് സ്ഥാനത്തുള്ളവരെയും ഇറക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. മുനിസിപ്പാലിറ്റി, അല്ല കോർപ്പറേഷൻ, എല്ലാ എല്ലാ സ്ഥലത്തും ഉണ്ട്. അതുകൊണ്ട് വളരെ ഫലപ്രദമായ സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരരംഗത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. ഉറപ്പായ ജയം അതാണ് ഞങ്ങൾ കാണുന്നത്.
പ്രഖ്യാപനം ഇന്ന് തന്നെ പ്രഖ്യാപനം Thiruvananthapuram അടക്കം പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാവും.
അല്ല, അത് ഓരോ പ്രഖ്യാപനം ഒന്നും ഞാൻ കഴിഞ്ഞ മുമ്പേ പറഞ്ഞാണ്, ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും.
എല്ലാ നിലവിൽ കോർപ്പറേഷനുകളെല്ലാം ഇപ്പോൾ Thrissur ആകട്ടെ കണ്ണൂർ കണ്ണൂർ പിടി തിരിച്ചു പിടിക്കണം. Thrissur ഇൽ.
അല്ല, ബാക്കിയെല്ലാം നമ്മുടെ നമ്മുടെ തന്നെ നിലവിലുള്ളതാണ്. അതെല്ലാം ശക്തിപ്പെടുത്തുകയുള്ളൂ. അതായത് Thiruvananthapuram നമ്മുടെ സ്വാധീനം വർദ്ധിപ്പിക്കണം, Kollam ത്ത് എന്നുള്ളതിനേക്കാളും കൂടുതൽ സ്വാധീനം വർദ്ധിപ്പിക്കണം, Thrissur ഉം അതുപോലെ തന്നെ. കഴിഞ്ഞ പ്രാവശ്യം നക്കായിട്ടാണ്ടായിരുന്നത്. അതെല്ലാം നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി അവിടെ വരും. പുതുതായിട്ട് കണ്ണൂരാണ് പിടിക്കേണ്ടത്. അതിനുള്ള നല്ല ശ്രമം തന്നെയാണ് കണ്ണൂർ നടത്താൻ തീരുമാനിച്ചത്.
ഈ Thiruvananthapuram നഗരസഭയിൽ ഇപ്പോൾ എന്തായാലും ഒരു വലിയ ശക്തമായ മത്സരം കോൺഗ്രസ് കാഴ്ചവെക്കുന്ന അവർ പറയുന്നു. ബി ജെ പിയും വലിയൊരു ശക്തിയായിട്ട്.
അല്ല, അത് എപ്പോഴെങ്കിലും ആരെങ്കിലും കാഴ്ചവെക്കില്ല പറയണ്ടോ?
ഉം.
അവിടെ ജയിച്ചു വരുമ്പോൾ നമ്മൾ ജയിക്കുന്നു മാത്രമേ ഉള്ളൂ. അതാണ് സ്വഭാവം. അതുകൊണ്ട് ഈ Thiruvananthapuram കോർപ്പറേഷനൊക്കെ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കും.
ഈ പ്രമുഖരൊക്കെയാണ്. ഒരിടത്തെ മുൻ എം എൽ എ ആണെങ്കിൽ മറ്റൊരിടത്ത് മുൻ ഡി ജി പി ആണ്.
ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല.
നം- അങ്ങനെ അങ്ങനെ പ്രമുഖരാരെല്ലാം ഉണ്ടോ സി പി എമ്മിന്?
ഏ ഞങ്ങളെല്ലാം പ്രമുഖരാണ്. ആരാ പ്രമുഖരല്ലാതെ? എല്ലാവരും പ്രമുഖ സ്ഥാനാർത്ഥികളായിട്ടാണ് മത്സരിക്കുന്നത്. പോരെ?
പക്ഷേ ഒറ്റ കാര്യമാണ്, അതായത് ഈ സമയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്താണ് സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നത്.
ഏത് കാലത്താണ് ഇല്ലായിരുന്നത്?
ഈ ഇപ്പൊ ആരോഗ്യ മേഖലക്കെതിരെ.
അല്ല, ഈ ആരോഗ്യമേഖലയ്ക്ക് പാതിരി വന്നിയാ നിങ്ങളിതെല്ലാം കനുഗോലു സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതൊക്കെ തിരിച്ചറി തിരിച്ചറിയാൻ കഴിയാത്തവരാണ് ഞങ്ങൾ. തിരിച്ചറിയാൻ നിങ്ങൾക്ക് വേണ്ട. ഏത് ചെറിയ പ്രശ്നങ്ങളെയും ഊതി വീർപ്പിച്ച് ഗവൺമെന്റിനെതിരായിട്ടുള്ള കാര്യ പ്രചാരകർ നടത്തണമെന്ന കനുഗോലു സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും പുറപ്പെട്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ കാര്യം.
Thank you.